ഇന്ന് ഞാൻ ജഡ്ജസിന് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
കുറേ നാളായിട്ട് ഒരു ആഗ്രഹമായിരുന്നു ഗിഫ്റ്റ് തരണമെന്ന്.
ആ.
അപ്പം ഇന്ന് ഞാൻ തന്നെ വരച്ച പടം കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ,
ആ,
വരട്ടെ
ഇങ്ങോട്ട് കാണിക്കണേ.
ഫ്രെയിം ചെയ്ത്
ഏയ്, thank you, thank you so much.
Oh അതെ അതെ.
frame ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു.
ഗംഭീരമായിട്ടുണ്ടല്ലേ വരച്ചത്?
ആ അടിപൊളി.
ജാപ്പനീസ് ചെറി ബ്ലോസത്തിന്റെ സമയത്ത് പൂത്ത മരങ്ങളും താഴെ ഫ്യൂജി മൗണ്ടനുമാണ് കാണുന്നത്.
ആ അതെ അതെ.
Thank you മോളെ, thank you so much.
കാണിച്ചേ ഉണ്ണി അങ്കിൾ. ഓ മൂന്ന് മൂന്ന് ഷെയ്ഡ് അല്ലേ? മൂന്ന് മൂന്ന് അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
സബാഷ് സബാഷ്.
അയ്യോ Thank you ചക്കരെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ചേച്ചിക്കാ.
അത്തോടാ,
Thank you,
ദാ കണ്ടോ?
it's so beautiful.
thank you sir.
എന്തായാലും മധു പിണങ്ങും കേട്ടോ.
ആ,
അപ്പൊ
മധുരുണ്ടോ? മധുരുണ്ടോ?
ആ, ഞാൻ സാറിന് അടുത്ത പ്രാവശ്യം കൊടുക്കും.
ആണോ?
അടുത്ത പ്രാവശ്യം കൊടുക്കും,
ഓക്കെ
ഞാൻ മധുവിനോട് പറയാം, ആവണി നമുക്കൊക്കെ തന്നു, പക്ഷെ മധുവിന് കൊണ്ടുവന്നില്ല എന്ന് പറയാം അടുത്ത.
ആ ഇല്ല, ഞാൻ സാറിന് അടുത്ത പ്രാവശ്യം കൊടുക്കും. ആ
ചതിക്കരുത്.
പക്ഷെ എന്ത് ബ്യൂട്ടിഫുൾ ആണ് Avani.
ആവണിക്കുട്ടി, it's beautiful.
Thank you ചേച്ചി,
Avani ഒരു സൂപ്പർ ആർട്ടിസ്റ്റും കൂടെയാണ് അല്ലേ?
അടിപൊളി.
thank you sir, thank you sir.
പാട്ടുകാരി മാത്രമല്ല. That's great.
Beautiful എന്ന് പറഞ്ഞാൽ I love how you shade all this. കണ്ടോ ആ ട്രാൻസിഷൻ കണ്ടോ ഷെയ്ഡിന്റെ?
അതെ.
Thank you.
ഭയങ്കര ഭംഗിയുണ്ട്.
ആ എന്തോ അത് ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പം ഈ പടം 4 പടം ഉണ്ടല്ലോ, അപ്പം അത്
എങ്ങനെ സമയം കണ്ടെത്തുന്നു ഇതിനൊക്കെ?
ആ
നാലെണ്ണത്തിന് 4 ദിവസം എടുത്ത് എനിക്ക് ജഡ്ജസ് അല്ലെങ്കിൽ ഞാൻ വരയ്ക്കുമ്പോൾ കുറച്ചിങ്ങനെ ഓ അങ്ങനെയൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ മടിയാവില്ലേ,
മടി പിടിച്ച്.
മടി പിടിച്ച്. ആ
അപ്പൊ നമ്മളിങ്ങനെ ഓ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാന്ന് പറഞ്ഞ രീതിയിൽ വരയ്ക്കും. പക്ഷെ നിങ്ങൾക്ക് തന്നെ 4 ദിവസം എടുത്താ വരച്ചത്, 4 പടം സമയം
സമയമെടുത്ത് അല്ലേ?
ഓ.
എടുത്ത് ഓരോന്ന് നോക്കിയൊക്കെ വരച്ചത്.
ഏയ്, എനിക്കിതിൽ പേരെഴുതി തരണം ആവണിക്കുട്ടിയുടെ
ആ.
ആ
ആർട്ടിസ്റ്റിന്റെ സിഗ്നേച്ചർ ഇവിടെ ഇട്ടുതരണേ.
ആ ഓക്കെ, ആ ഓക്കെ.
യെസ്.
എനിക്കൊരു ഓട്ടോഗ്രാഫ് കൊണ്ടുവേണേ.
<laughs>